നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3.5 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 3.5 ഏക്കർ ആദായമുള്ള സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന വെള്ളച്ചാട്ടം നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരിക്കൂടെ തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല മഴക്കാലത്ത് നല്ല ഒരു വെള്ളച്ചാട്ടമാണിത്. വെള്ളച്ചാട്ടത്തിനോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ നമുക്കൊരു തോടുണ്ട്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വെള്ളമുള്ളതാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, ഏലമുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗം നമുക്കുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 50 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിലവിൽ 50ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. മൊത്തം 100ഓളം തെങ്ങുകളുണ്ട്. അതിൽ 50ഓളം തെങ്ങുകൾ കായ്ക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പുകപ്പുരയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. നന്നായിട്ട് കായ്ക്കുന്ന 50ഓളം ജാതി നിലവിൽ സ്ഥലത്തുണ്ട്. തെങ്ങൊക്കെയാണെങ്കിലും നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 75 കിലോയോളം കൊക്കോ സീസണ് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഫാമൊക്കെ ചെയ്യുവാനാണെങ്കിലും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ.
അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് ഏലമാണുള്ളത്. നിലവിൽ 400ഓളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിയൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പം ഞാനുള്ളത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ നമുക്ക് നിരപ്പാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. വീടിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് നിരപ്പാണ്. റോഡിൻ്റെ മേളിലേക്ക് നമുക്ക് ചെറിയ ചെരിവുണ്ട്. എങ്കിലും നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒഴുകുന്ന തോട് ഇതാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയൊരു തോടാണ്. ഇത് നമ്മൾ ആദ്യം വീഡിയോയിൽ കണ്ട വെള്ളച്ചാട്ടം കണ്ടത് അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടത്. പൊതുവെ മഴ ആയിട്ടില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ഒരു വെള്ളച്ചാട്ടമാണത് കേട്ടോ. എന്ന് പറഞ്ഞ് ഭയങ്കര ഒഴുക്കായിട്ട് വരുന്ന ഉരുളുപൊട്ടുന്ന മേഖലയൊന്നുമല്ല. സ്ഥലം നല്ല സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ് കേട്ടോ.
3 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, ആരാധനാലയങ്ങൾ, മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്.
അതായതുകൊണ്ട് സ്ഥലം നല്ലത്, കുഴപ്പമൊന്നുമില്ല. ഒരു 8 ലക്ഷം രൂപ 10 ലക്ഷം രൂപ അടുത്ത് വരും. സാർ അറിഞ്ഞില്ല, പിന്നെ സാർ ആദ്യമായിട്ട് നമ്മളൊരു വലിയ ആദ്യമായിട്ട് വരുന്നോണ്ടൊരു
നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. നല്ല വീട് പണിതേക്കുന്ന പോലെ അവിടെ മണ്ണ് നോക്കി അവിടെ നിന്ന് വീട് വന്നു. അതിൻ്റെ അതിര് ഉണ്ടല്ലോ, അതേ രീതിയിൽ വണ്ടി എടുക്കുന്ന. ഇല്ല, ഞാൻ എനിക്ക് ആയിട്ട് വണ്ടി എടുക്കുന്നില്ല. നമ്മളങ്ങനെ തോന്നുന്നു. അതുകൊണ്ട് എപ്പോഴും ഇവിടുന്ന് കയറ്റം തോന്നുകയില്ല. നമ്മൾ അവിടുന്ന്
ഞങ്ങളുടെ കൂടെ
ഭക്ഷണം കൊടുക്കുന്നുണ്ട്. 800 രൂപ കൊടുക്കണം.
പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കാണെങ്കിൽ 800.
സാർ പേടിക്കണ്ട, പണിക്കാർ ഇഷ്ടം പോലെ.
3 ബെഡ്റൂമാണുള്ളത്. ഒരു ഹാള്, ഒരു ഡൈനിങ് റൂം,
എത്ര പേര് വേണമെന്ന് പറഞ്ഞാൽ ലേഡീസുണ്ട്, ആണുങ്ങളുണ്ട്.
കാണുന്ന ബാത്റൂമാണ്.
ഇവിടെ എല്ലാവരും
എവിടെ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്? എവിടെ? മുണ്ടക്കയം. അങ്ങനെയില്ല, ഞാൻ മലബാറിലെ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
അതുപോലെ നമുക്ക് നിലവിൽ 100ഓളം റബ്ബറാണ് വെട്ടാനുള്ളത്. 10ഓളം ഷീറ്റ് കിട്ടുന്നതാണ്. ടാർ റോഡിൻ്റെ താഴെ സൈഡാണ് നമുക്ക് വീടുള്ളത് കേട്ടോ. ചെരിവുള്ള ഭൂമിയല്ല താഴേക്ക്, നമുക്ക് മേളിലേക്ക് ചെറിയ ചെരിവുണ്ട്. മേളിലേക്ക് കൃഷി ചെയ്തിരിക്കുന്ന കുരുമുളകാണ് കേട്ടോ. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ്. ഓവറായിട്ടുള്ള ചെരിവില്ല, നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 3.5 ഏക്കർ സ്ഥലമാണ്. അതിൽ പട്ടയമുള്ളത് നമുക്ക് 2 ഏക്കർ 10 സെൻറ്റിനാണ് പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 75 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.